ഹായ്, നമ്മുടെ സെക്കൻഡ് വീഡിയോ ആണ്. പക്ഷേ സെക്കൻഡ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് ആ ഒരു കുർത്തീസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേട്ട ശേഷം പർച്ചേസ് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഓഫർ വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ ഗോഡൗണിൽ നമ്മൾ ഈ ഒരു ബണ്ടില് മറന്നു വെച്ചിരുന്ന ബണ്ടിലാണ് കേട്ടോ. അപ്പൊ അത് പൊട്ടിക്കാൻ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളിതൊരു ഓഫറിൽ തരുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കുർത്തീസിന്റെയും പ്രൈസ് എന്ന് പറയുന്നത് 199 ഉള്ളൂ. 46 വരെയൊക്കെ സൈസുകളുണ്ട്. ഞങ്ങളിത് 199-ന് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുർത്തീസിന് യാതൊരു വിധമായിട്ടുള്ള റിട്ടേണുകളോ റീഫണ്ടുകളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ചെറിയ ചെറിയ എന്തെങ്കിലും ചിലപ്പോൾ ചെറിയൊരു ഡാമേജോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചിലതിൽ കാണാൻ ചാൻസ് ഉണ്ട്. ഇതൊരു ഫീഡിങ് പർപ്പസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫീഡിങ് സിബും കൊടുത്തിട്ടുണ്ട്. ജാക്കറ്റ് ടൈപ്പാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ വീഡിയോയിൽ പറഞ്ഞിട്ടാണ് ഈ കുർത്തീസ് തരുന്നത് കേട്ടോ. 199 മാത്രമേ ഉള്ളൂ. ഈ ഒരു ക്ലൈമറ്റിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. റയോൺ ഫാബ്രിക് ആണ്, ഫീഡിങ് ആണ് കേട്ടോ. ഫീഡിങ്ങിനല്ലാത്തവർക്കും യൂസ് ചെയ്യാം. ജാക്കറ്റ് ആയതുകൊണ്ട് തന്നെ. രണ്ടാമത്തെ ഷെയ്ഡ് ഇതാണ്. മൂന്നാമത്തത് ഈ ഒരു കുർത്തിയാണ്. നാലാമത്തെ കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. അടുത്തത് നല്ല ഭംഗിയായിട്ട് വരുന്ന യെല്ലോയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റെഡ് ആണ്. അടുത്തതെന്ന് പറയുന്നത് യെല്ലോയിൽ തന്നെ ഈ ഒരു ഡോട്ട്സ് വരുന്നതാണ്. ഇത് ഇതുപോലെ ഹൈനെക്ക് പാറ്റേൺ വന്നിട്ട് ഇതേപോലെ അംബ്രലയായിട്ട് കിടക്കുന്നതാണ് കേട്ടോ. സെയിം തന്നെയാണ് നെക്സ്റ്റ് വരുന്നതും, അംബ്രല ടൈപ്പാണ്. അടുത്തത് ഇതേപോലെ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ്. അടുത്തത് ഈ ഒരു കളറാണ്. എല്ലാം 199 all India free shipping ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു കളറാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഇതാണ്. ഒരിക്കൽ കൂടി പറയാണ്, ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഡിഫക്റ്റ് ഇതിൽ കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. പക്ഷേ ഇതിന് റീഫണ്ടോ റിട്ടേണോ നമുക്ക് ഉണ്ടാകുന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലാണ് ഈ ഒരു വീഡിയോ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.